ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കലോത്സവത്തോടനുബന്ധിച്ച് ചായക്കട തുറന്ന് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്. സൈക്കിൾ പെരുമ കൊണ്ട് പേരുകേട്ട സ്കൂളിൽ സൈക്കിൾ കൂടാരമൊരുക്കാനുള്ള ധനശേഖരണാർത്ഥമാണ് എസ്പിസി സ്നേഹത്തിന്റെ ചായക്കട തുറന്നത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ സൈക്കിളിൽ എത്തുന്ന വിദ്യാലയമാണ് ജില്ലാ കലോത്സവം നടക്കുന്ന ഉദിനൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഈ സ്കൂളിന്റെ സൈക്കിൾ പെരുമ ഏറെ പ്രസിദ്ധവുമാണ്. എന്നാൽ വെയിലും മഴയും കൊള്ളാതെ സൈക്കിളുകൾക്ക് പാർക്ക് ചെയ്യുവാൻ മതിയായ സംവിധാനം വിദ്യാലയത്തിലില്ല. ഇപ്പോഴിതാ വിദ്യാർത്ഥികളുടെ സൈക്കിളുകൾ സുരക്ഷിതമായി പാർക്ക് ചെയ്യുവാൻ സൈക്കിൾ കൂടാരം ഒരുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് സ്കൂളിലെ എസ്പിസി കാഡറ്റുകൾ. കാസർഗോഡ് ജില്ലാ റവന്യൂ കലോത്സവത്തോടനുബന്ധിച്ച് സൈക്കിൾ കൂടാരത്തിലേക്കുള്ള ധനശേഖരണാർത്ഥം സ്നേഹത്തിന്റെ ചായക്കട തുറന്നിരിക്കുകയാണ് എസ്പിസി. നിരവധി പേരാണ് ചായക്കടയിലെത്തി എസ്പിസിയുടെ സ്നേഹ ചായയുടെ രുചി നുകരുന്നത്. കലോത്സവ നഗരിയിലെ വേറിട്ട കാഴ്ചയായി നിലകൊള്ളുന്ന ചായക്കട ചേർത്ത് പിടിക്കലിന്റെയും സഹായ മനസ്കതയുടെയും സന്ദേശമാണ് പകരുന്നത്. സ്നേഹക്കടയുടെ ഉദ്ഘാടനം അഡീഷണൽ എസ്പി പി ബാലകൃഷ്ണൻ നിർവഹിച്ചു. ചന്ദേര എസ്എച്ച്ഒ പ്രശാന്ത്, എഡിഎൻഒ തമ്പാൻ, school principal P V Leena, HM Subaida, PTA president V Sureshan, SPC school ചുമതലയുള്ള ഷിബു കെ, വിജയശ്രീ, എസ്പിസി കാഡറ്റുകൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.